മോദിക്ക് അപൂർവ ചക്രവർത്തി യോഗം, അമിത് ഷാ കുറ്റവിമുക്തനാകും, പ്രവചനങ്ങൾ കിർകൃത്യം. അറിയാം എം വി ഗോവിന്ദൻ സന്ദർശിച്ച ജ്യോത്സ്യനെ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജ്യോത്സ്യരെ സന്ദർശിച്ചത് വൻ വിവാദമാണ് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, വ്യവസായി ഗൗതം അദാനി, സുപ്രീംകോടതി ജഡ്ജിമാർ തുടങ്ങി മാധവ പൊതുവാളിനെ സമീപിക്കാനെത്തുന്നവർ ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് രംഗത്തെ ഉന്നതരാണ്. അധികാര കേന്ദ്രങ്ങളിലുള്ളവരുമായി പൊതുവാളിന്റെ ബന്ധം ആരംഭിച്ചിട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. രണ്ടായിരത്തി പത്തിൽ സെഹ്റാബുദ്ദീൻ ഷെയ്ഖ് ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ട് അമിത്ഷായ്ക്കെതിരെ നടപടി നേരിട്ട സമയത്ത് അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള മൂന്ന് പേർ പയ്യന്നൂരിൽ ജാതകവുമായി വന്ന് കണ്ടിരുന്നു. അന്നെനിക്ക് അമിത്ഷായെ അറിയില്ലായിരുന്നു. എന്റെ ബന്ധുവായ സുധാമേനോനാണ് എന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പരിചയപ്പെടുത്തുന്നത്. അവർക്ക് എന്റെ വീട്ടിൽ മൂന്ന് മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ കേസിൽ നിന്ന് അദ്ദേഹം എപ്പോൾ മോചിതനാകുമെന്ന് ഞാൻ കൃത്യമായി പ്രവചിച്ചു. അത് യാഥാർത്ഥ്യമായി. അതോടെയാണ് അദ്ദേഹവുമായുള്ള ബന്ധത്തിന് തുടക്കമാവുന്നത് എന്നാണ് മാധവ പൊതുവാൾ ഇതിനെപ്പറ്റി പറഞ്ഞത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മാധവ പൊതുവാൾ അദ്ദേഹത്തെ കാണുന്നത്. ജാതകം പരിശോധിച്ചപ്പോൾ അതിൽ ഒരു അപൂർവ ചക്രവർത്തി യോഗമുണ്ടെന്ന് അദ്ദേഹം മോദിയോട് പറഞ്ഞു. രണ്ടു വർഷത്തിനുള്ളിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി, പൊതുവാൾ പറയുന്നു. ആ കൂടിക്കാഴ്ചയിൽ തുടങ്ങിയ ബന്ധം ഇന്നും തുടരുന്നു. അദ്ദേഹത്തിന്റെ ചക്രവർത്തി യോഗം കൂടുതൽ വർഷങ്ങൾ നിലനിൽക്കും, മാധവ പൊതുവാൾ പറയുന്നു. രാഷ്ട്രീയത്തിലേക്കുള്ള ബന്ധങ്ങളുടെ തുടക്കം കുറിച്ചത് അമിത് ഷാ ആണെങ്കിൽ അദാനി മാധവ പൊതുവാളിന്റെ സുഹൃത്തായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദാനി മാധവ പൊതുവാളിനെ പയ്യന്നൂരിൽ സന്ദർശിക്കുന്നത്. അതേ ദിവസം തന്നെ അദാനി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രത്നാകരൻ ആരോപിച്ചു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഞാനാണ് കൂടിക്കാഴ്ച സംഘടിപ്പിച്ചതെന്ന് മാധ്യമങ്ങൾ അവകാശപ്പെട്ടു. പൊതുവാൾ പറഞ്ഞു, അതെല്ലാം നുണയാണ്. അദാനി വിമാനത്തിൽ കയറിയ നിമിഷം മുതൽ അദ്ദേഹം പോകുന്നതുവരെ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ശ്രീ രാജരാജേശ്വര ക്ഷേത്രം സന്ദർശിച്ചു. അദ്ദേഹം എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചു. ജ്യോതിഷവും കുടുംബകാര്യങ്ങളും ചർച്ച ചെയ്തു. പ്രധാന പദ്ധതികൾക്ക് മുമ്പ് അദ്ദേഹം ഇപ്പോഴും എൻ്റെ ഉപദേശം തേടാറുണ്ട്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കുടുംബ പാരമ്പര്യമുണ്ട് പൊതുവാളിന്റെ കുടുംബത്തിന്. അദ്ദേഹത്തിന്റെ അമ്മാവൻ വി പി കെ പൊതുവാൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജ്യോതിസദനം സ്ഥാപിച്ചു. പിന്നീടത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വേദ ജ്യോതിഷ കേന്ദ്രങ്ങളിലൊന്നായി മാറി. കാഞ്ചി കാമികോടി പീഠത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജ്യോതിഷ ചക്രവർത്തി എന്ന പദവി ലഭിച്ചു. അദ്ദേഹത്തിന്റെ മക്കളായ Narayana Poduval, Jagadish Poduval, P Madhava Poduval, A V Poduval എന്നിവർ രണ്ടായിരത്തി പതിനെട്ടിൽ ജ്യോതിസ് സദനത്തിന് ചുമതല ഏറ്റെടുത്തു. പിന്നീട് ഇന്ത്യയിലുടനീളമുള്ള രാഷ്ട്രീയക്കാർക്കും സിനിമാ താരങ്ങൾക്കും വ്യവസായികൾക്കും പരിചിതമായ ഒരു വിലാസമായിരുന്നു അത്. ജയലളിത രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരിക്കൽ അവരുടെ ജാതകം കണ്ടിരുന്നുവെന്ന് മാധവ പൊതുവാൾ പറയുന്നു. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണി എന്നിവരുടെ അമ്മയായ സരസ്വതി അമ്മയാണ് അതെനിക്ക് നൽകിയത്.
Madhava Poduval പറഞ്ഞു. ദേശീയ രാഷ്ട്രീയ രംഗം പ്രവചിക്കുന്നതിൽ സമർത്ഥനാണെങ്കിലും കേരളത്തിലെ കാര്യം വരുമ്പോൾ പൊതുവാൾ മൗനം പാലിച്ചു. ഒരു കാലത്ത് താൻ ഒരു കടുത്ത സി പി എമ്മുകാരനായിരുന്നുവെന്ന് സമ്മതിക്കുന്നു. ഞങ്ങളുടെ ശ്രമം സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. കാലക്രമേണ കോൺഗ്രസ്, ബി ജെ പി നേതാക്കളുമായി അടുപ്പമുണ്ടായെന്നും madhava pothuval പറഞ്ഞു. ഇപ്പോൾ എല്ലാ പാർട്ടികളിലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അവരിൽ പലരും ജാതകം പരിശോധിക്കാൻ എന്നെ സമീപിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പ്രത്യേക പാർട്ടിയെയും പിന്തുടരുന്നില്ല. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ എനിക്ക് വ്യക്തമായ ഒരു തെരഞ്ഞെടുപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.